Hello
hello
hello hello hello
hello hello
hello
hello hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി വിലസിടുന്നാരി.
ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്,
ഹാത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച്
കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചോ മോഹമോദിച്ചോ.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി വിലസിടും നാരി.
യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം. പുണ്യമദീന തുറങ്ങും പൂർണ്ണ ത്വാഹ തിങ്കളെ എത്തിരയോ സൽഗുണങ്ങൾ കാട്ടിത്തന്ന റസൂലരേ.
അസ്സലാം വസ്സലാം ആയിരമായിരം സലാം യാ നബിയേ അസ്സലാം യാ റസൂലേ വസ്സലാം അമ്പിയാക്കൾക്കെല്ലാം താജരേ ആയിരമായിരം സലാം.
തൗഹീദിൻ നബി മൂസ അലൈഹിസ്സലാം വിളിച്ചപ്പോൾ
ഫിർഔനെന്ന അഹങ്കാരി തങ്ങളിലെതിർപ്പുകൾ തുടങ്ങിയിടുന്നേ. ഒരു മുത്തേ ആനറബനൂരത്തവർ കളിച്ചുണ്ട്.
ഒരു മുത്ത് ആനറബനൂരത്തവർ കളിച്ചുണ്ട്.
വസകത്തിൻ കിബിറുമായി ഹക്കിന്റെ വീതിയോർത്തി തവർ കേഴുന്നേ.
തൗഹീദിൻ നബി മൂസ അലൈഹിസ്സലാം വിളിച്ചപ്പോ ഫിർഔനെന്ന അഹങ്കാരി തങ്ങളിൽ എതിർപ്പുകൾ തുടർന്നിടുന്നേ.
ഒരു മുത്തേ ആനറബനൂരത്തവർ കളിച്ചുണ്ട്.
ഒരു മുത്ത് ആനറബനൂരത്തവർ കളിച്ചുണ്ട്.
വസകത്തിൻ കിബിറുമായി ഹക്കിന്റെ വീതിയോർത്തി തവർ കേഴുന്നേ.
തൗഹീദിൻ നബി മൂസ അലൈഹിസ്സലാം വിളിച്ചപ്പോൾ ഫിർഔനെന്ന അഹങ്കാരി തങ്ങളിൽ എതിർപ്പുകൾ തുടർന്നിടുന്നേ.
അറബ് നരർ അമരസുരർ ഹരിരഥഭുജിനെങ്കും ചിത്രിപ്പോർപ്പജം അകത്തു കിട്ടാനേ. മഹകനക അനുദിന കതിർപ്പതി
ബദർപട സ്വഹാബുകൾ.
അനുദിന കതിർപ്പടി ബദർപട സ്വഹാബുകൾ.
ചിങ്കകൾ വർഗപ്പത്തകർ വേറ്റിപ്പെട്ടാനെ ഖുറൈശികൾ.
ഹലറിലെ നലറിലെ ഇരഹര ഹരിനന്ദം.
ഹലറിലെ നലറിലെ ഇരഹര ഹരിനന്ദം.
കത്രിപത്തിയാച്ചി ചുക പീറ്റി ചാടി പിടിപട പ്രതിപൂർണ.
പിടിപട പ്രതിപൂർണ.
അസ്സലാമു അലൈക്കും.